നമുക്ക് ദില്ലിയിലേക്കൊന്ന് പോകണം. BJP ദേശീയ അധ്യക്ഷ പ്രഖ്യാപനം വൈകുന്നതിൽ RSSന് അതൃപ്തി. ഓഗസ്റ്റ് 15-ന് ശേഷമായിരിക്കും അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പി ആർ സുനിലുണ്ട് കൂടുതൽ കാര്യങ്ങളുമായി. P R Sunil, good morning. P R Sunil, എന്താണ് ഇപ്പോൾ പ്രഖ്യാപിക്കും, നാളെ നാളെ എന്ന മട്ടിലാണല്ലോ പോക്ക്. BJPയുടെ ദേശീയ അധ്യക്ഷനെ കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ ഉണ്ടോ? RSSന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഒരു അനുകൂലമായിട്ടുള്ള നിലപാടുണ്ടാവാത്തതാണോ പ്രഖ്യാപനം വൈകാൻ കാര്യം?
Arun, good morning. ഏതായാലും BJP ദേശീയ അധ്യക്ഷ പ്രഖ്യാപനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. അത് BJP ദേശീയ നേതാക്കളെ കോട്ട് ചെയ്തുകൊണ്ട് ജനുവരി പകുതിയോടുകൂടി പ്രഖ്യാപനമുണ്ടാകും. പിന്നീട് അത് ഫെബ്രുവരിയിലേക്ക് മാറി, മാർച്ചിലേക്ക് മാറി, ഏറ്റവും ഒടുവിൽ ജൂൺ മാസത്തിൽ പ്രഖ്യാപനമുണ്ടാകും എന്നൊക്കെ തന്നെ റിപ്പോർട്ടുകൾ വന്നു. ഏതായാലും BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്ക് മൂന്നാം തവണയാണ് കാലാവധി നീട്ടി നൽകുന്നത്. ജൂൺ മാസം വരെയാണ് ഏറ്റവും ഒടുവിൽ കാലാവധി നീട്ടി നൽകിയത്. ആ കാലാവധിയും അവസാനിച്ചു. ഇപ്പോൾ ജൂലൈ മാസമാണ്. ഏതായാലും പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ്, വർഷകാല സമ്മേളനത്തിന് മുൻപ് BJP അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നതാണ് പിന്നീട് ഏറ്റവും ഒടുവിൽ വന്ന BJP നേതാക്കളുടെ പ്രതികരണങ്ങൾ. പക്ഷേ ഇപ്പോൾ അതും മാറുകയാണ്. BJP ദേശീയ അധ്യക്ഷ പ്രഖ്യാപനം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുൻപ് ഉണ്ടാകില്ല, മറിച്ച് ഓഗസ്റ്റ് 15-ന് ശേഷമായിരിക്കും ആ പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും RSS ഒക്കെ തന്നെ BJP അധ്യക്ഷ പ്രഖ്യാപനത്തിന് അംഗീകാരം നൽകുകയും അതിന്റെ പേരുകൾക്ക് അംഗീകാരം നൽകുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. പക്ഷേ അപ്പോഴും അധ്യക്ഷ പ്രഖ്യാപനം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. അതിലാണ് RSS ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മറ്റ് പല രാഷ്ട്രീയ സാഹചര്യങ്ങളും രാജ്യത്ത് ഉണ്ടാവുകയാണ്. അടുത്ത വർഷം നിരവധി സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള വലിയ ഒരുക്കങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും BJP ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സാഹചര്യം പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഉത്തർപ്രദേശ് അടക്കമുള്ള BJPയുടെ വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഇതുവരെ സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം പോലും പൂർത്തിയാകാത്ത ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതാണ് ദേശീയ അധ്യക്ഷ പ്രഖ്യാപനം നീണ്ടുപോകുന്നത് എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിശദീകരണം. പക്ഷേ ഇത്തരത്തിൽ ഒരു അനിശ്ചിതത്വം ദേശീയ അധ്യക്ഷ പ്രഖ്യാപനത്തിൽ ഉണ്ടാകുന്നു എന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ വരുന്നത് തീർച്ചയായും.
ശരി.